ചൂലന്നൂർ കെ എ എം യു P സ്കൂളിൽ പത്തിലക്കറി ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. കർക്കിടക മാസത്തിൽ പഴമക്കാർ കഴിച്ചിരുന്ന പത്തിലക്കറികൾ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനാലാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്.
കെ എ എം യു P സ്കൂളിലെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്ക് പഴമയുടെ രുചി മനസ്സിലാക്കി നൽകുവാനും ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ശരീരത്തിന് ലഭിക്കുന്ന പോഷണവും വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്കൂൾ അധികൃതർ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ സ്വവസതിയിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന പത്തിലക്കറികൾ പ്രദർശിപ്പിക്കുകയും കർക്കിടക കഞ്ഞി കുടിക്കുകയും ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദു, പി ടി എ പ്രസിഡന്റ് സന്ധ്യ എന്നിവർ ഭക്ഷ്യമേളയ്ക്ക് നേതൃത്വം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.